ഇന്നത് ബിന്ദുവിന് 3 ദിവസം പൈസയും കൊണ്ട് അമ്മ എൻ്റെ മമ്മി സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പൊ ഞാൻ എന്തിനാ ചേച്ചിന്ന് ചോദിച്ചു. ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്ക് വന്നത്, സ്റ്റേഷനിൽ കൊണ്ട് ബിന്ദു അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചു, ബിന്ദു പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞ പ്രകാരം ഞാൻ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. 35 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനൊരു ഓട്ടോ വിളിച്ച് അവിടെ പോയി. പോലീസുകാരെ ഇവിടുന്ന് എന്നെ കൊണ്ടുപോയി ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിച്ചു. അറ്റം വരെ എന്നെ ചീത്ത വിളിച്ചു ഒരു പോലീസുകാരെ. പേരെനിക്കറിയില്ല, ആളിനെ കണ്ടാലറിയാം. മാല മോഷണമായുള്ള കേസാണ് സാറേ എന്ന് പറഞ്ഞു. കള്ള കേസാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മാല ഇതാരാണെന്ന് ചോദിച്ചു. ഓമന ഡാനിയൽ. അത് അവര് മാല കാണാതെ പോയാൽ പരാതി കൊടുക്കും, പോലീസ് പിടിക്കും, നിങ്ങൾ കോടതി പോയാൽ ഇല്ല എന്ന് പറഞ്ഞു. ഇത്തരം ഈ പേപ്പർ നോക്കി നോക്കാത്തോണ്ട് എനിക്ക് പ്രയാസമായിരുന്നു. ഈ 2 ദിവസം നോക്കിയപ്പോൾ സന്തോഷമായുണ്ട്, അതേപോലെ ആയിരിക്കും ഇവിടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ ഞാൻ ഇത് കേട്ടോണ്ട് ഞാൻ ഇനി പുറത്തേക്ക് ഇനി ഡോറ് തുറങ്ങി ഞാൻ പുറത്തേക്ക് ഇനി ഇറങ്ങി. ഉറങ്ങാൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചിട്ടില്ല. ഇത്രയും നേരം ചോദ്യം ചെയ്യലായിരുന്നു.
ആ വെളുപ്പിന് 3:30 വരെ ചോദ്യം ചെയ്യും.
അപ്പൊ അവിടെ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കായിരുന്നോ അതോ?
ആദ്യം ഞാൻ തറയിലിരുന്ന്, അതിനുശേഷം കസേരയിലിരുന്ന്, അതിനുശേഷം പേപ്പർ കൊണ്ടുവന്നു കിടക്കാൻ പോയി. ഞാൻ ഇച്ചിരി കൊണ്ട് കിടക്കുമ്പോൾ തന്നെ ഈ പോലീസുകാരൻ വിളിച്ചു. അത് ഈ പ്രശ്നം തന്നെ പോലീസുകാരനാണ് പറഞ്ഞത്, നിന്നെയും കൊണ്ടുപോകും, നിന്റെ മക്കളെയും കൊണ്ടുപോകും, നിന്റെ ഭർത്താവിനെയും കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി അവിടെ മക്കൾക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാം. മൊത്തം 3 പേരാണ്. SI Prasad, ഈ പ്രസന്നൻ, വേറൊരു ഉദ്യോഗസ്ഥൻ. അയാളുടെ പേരെനിക്കറിയില്ല. ആളിനെ കണ്ടാൽ എനിക്കറിയാം. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലുണ്ട് പോയി. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാൻ ഇനി പോന്നു. ആ ബാത്റൂമിനകത്തോട്ട് കയറാൻ പോലും വയ്യ, അത്ര ഇതാണ്. എന്ന് വെച്ചാൽ ഒരു അവിടെ പരിസരത്ത് പോലും ഇരിക്കാൻ വയ്യാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോഴതിനകത്തുള്ള വെള്ളം കുടിക്കണമെന്ന് ആലോചിച്ചു. അത്
ഈ ഗ്രാമത്തിൽ നിന്നും ഇത്രയും കഷ്ടപ്പെട്ട് ദേ ആ വീട്ടിലേക്ക് വരാൻ ഒരു വഴി പോലും ഇല്ല. ഇവിടെ നിന്നാണ് ബിന്ദു എന്ന വീട്ടമ്മ ഒരു ദിവസത്തെ അന്നത്തിനായിട്ട് സിറ്റിയിലെ വീടുകളിൽ ജോലിക്ക് പോകുന്നത്. ആ വീട്ടമ്മയാണ് മാല മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് 20 മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനം നേരിട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞ ബിന്ദു എന്ന വീട്ടമ്മ നേരിട്ട മാനസിക പീഡനം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട മോശം പെരുമാറ്റ പരാതിയുമായി സമീപിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അവിടെ നിന്ന് നേരിട്ട ഒരു സമീപനം, ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കേരളത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന, അതായത് ഒരു യുവതി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ ഇത്തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നത്. പോട്ടെ, പോലീസ് സ്റ്റേഷനിൽ ഒരു ആരോപണവുമായിട്ട് വരുന്ന അല്ലെങ്കിൽ ആരോപണ വിധേയയായ ഒരു വ്യക്തിയോട് ഇങ്ങനെയാണോ പോലീസ് പെരുമാറുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബിന്ദുവിന്റെ വീട്ടിലാണ്. ശരിക്കും ദേ വഴി പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇത്തരത്തിലൊരു സ്ഥലത്ത് നിന്നാണ് അവർ ഈ ഉപജീവനത്തിനായി ഇറങ്ങിപ്പോകുന്നത്. അപ്പോ ബിന്ദുവിന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. സ്വീകരിച്ച നടപടികൾ മാത്രമല്ല, ഇനി മുന്നോട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്, ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നതടക്കമുള്ള പ്രതികരണം മലയാളി വാർത്തയോട് നടത്തിയിരിക്കുകയാണ്. ബിന്ദുവിന്റെയും അതുപോലെ തന്നെ ബിന്ദുവിന്റെ ഭർത്താവിന്റെയും പ്രതികരണത്തിലേക്ക്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായിട്ട് ഓമന ഡാനിയലിനെതിരെയാണ് ഇപ്പോൾ നീക്കം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയത്?
കേസ് കൊടുത്തേ മതിയാവും. ഇതുവരെ അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടില്ല. ഇനി കേസ് കൊടുക്കണം. കേസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കേസ് കൊടുത്തേ മതിയാവും. കാരണം അവരാണ് എന്നെ എത്രത്തോളം എത്തിച്ചത്.
അപ്പോ ആ വീട്ടില് എത്ര ദിവസമായി ജോലിക്ക് പോയി തുടങ്ങിയിട്ട്? ഒരുപാട് ദിവസമായിട്ട് പോകുന്നതാണോ അതോ ഇപ്പൊ പോയതാണോ? എങ്ങനെയായിരുന്നു ആ വീട്ടിലേക്ക് എത്തിപ്പെട്ടത്?
ആ വീട്ടിൽ 3 ദിവസം ഞാൻ പോയുള്ളൂ. 14-ാം തീയതി, 16-ാം തീയതി, 19-ാം തീയതി ലാസ്റ്റ് പോയതാണ് 19-ാം തീയതി. പിന്നെ പിറ്റേ ആഴ്ച പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ഇപ്പൊ ഡയറക്റ്റ് വിളിക്കായിരുന്നോ അതോ ഏജൻസി വഴി എത്തായിരുന്നോ ആ വീട്ടിലേക്ക്?
ഞാൻ എൻ്റെ ഫോണിൽ ഗ്രൂപ്പുണ്ട്, അത് പ്രകാരമാണ് ഞാൻ ആ വീട്ടിൽ പോയത്.
ഇപ്പോ ഈ ഓമന ഡാനിയലിന്റെ മകള് അല്ലെ, അപ്പോ ആ കുടുംബത്തിനെതിരെയുള്ള ആരോപണം എന്താണ് തോന്നുന്നത്? ശരിക്കും ഇതൊരു ഗൂഢാലോചനയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് അമ്മയും മക്കളുമായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഇവരെ മാത്രമല്ല, ഈ അമ്മയും രണ്ട് മക്കളും ഇതിൽ പങ്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും ആ മാല ചവറ്റുകുട്ടയിന്ന് കിട്ടുന്നു എന്നറിഞ്ഞത് എപ്പോഴാണ് ശരിക്കും ചേച്ചി അറിഞ്ഞത്?
ഞാൻ ഈ സമയം വരെ മാല എവിടെ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ സമയം വരെ മാല എവിടെ നിന്ന് കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ശരിക്കും അന്ന് 23-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. എന്താണ് അന്ന് സംഭവിച്ചത്? ജോലി കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ എത്തുന്നു. അപ്പോൾ എന്താണ് അവിടെ മുതൽ സംഭവിച്ചത്?
ബസ് എത്തുമ്പോൾ എനിക്കൊരു കോള് വന്നു. ഫസ്റ്റിലത്തെ കോള് ഞാൻ എടുത്തില്ല. ലോൺ ആരെങ്കിലും വിചാരിച്ച് ഞാൻ എടുത്തില്ല. രണ്ടാമത്തെ കോള് ഞാൻ എടുത്തു. ആരെന്ന് വെച്ചാൽ ബിന്ദു ആണോന്ന് ഇങ്ങോട്ടാണ് ചോദിച്ചത് പോലീസ്. ബിന്ദു ആണെന്ന് പറഞ്ഞു. അത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അപ്പം ഞാൻ പേടിച്ച്. അപ്പം ഞാൻ ചോദിച്ചാൽ, എന്താ സാർ അത് കാര്യങ്ങൾ കൂടെ വന്നിട്ട് പറയാം, ബിന്ദു പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വാ. ഞാൻ എന്നിട്ട് നിങ്ങൾ വീട്ടു ജോലിക്ക് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. അത് ഇവർ പരാതി കിട്ടിയിട്ടുണ്ട്. ആര് സാറേ? ഓമന ഡാനിയൽ എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഞാൻ ഇവരെ മകളെ വിളിച്ചു, നിഷ. ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചു. എന്ത് ചേച്ചി എന്ന് പറഞ്ഞു. ഇന്നത് ബിന്ദുവിന് 3 ദിവസം പൈസയും കൊണ്ട് അമ്മ എൻ്റെ മമ്മി സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പം ഞാൻ എന്തിനു ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്ക് വന്നത്, സ്റ്റേഷനിൽ കൊണ്ട്. ബിന്ദു അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചു, ബിന്ദു പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞ പ്രകാരം ഞാൻ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. 35 രൂപ എൻ്റെ കയ്യിലുള്ളത്. ഞാനൊരു ഓട്ടോ വിളിച്ച് അവിടെ പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ SIയുടെ അടുത്തിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചു, ഞാൻ SI ചോദിച്ചു ഒരു മാല എടുത്തെങ്കിൽ കൊടുക്കണം. ഞാൻ പറഞ്ഞു, മേഡം സാറിനെ മാല എടുത്തിട്ടില്ല, ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് മേഡം എന്ന് ചോദിച്ചു. അത് ബിന്ദുവാണ് എൻ്റെ വീട്ടിൽ ലാസ്റ്റ് ജോലിക്ക് വന്നത്, ബിന്ദു മാല എടുത്തെങ്കിൽ മാല താ. ഞാൻ പറഞ്ഞു, മേഡം ഞാൻ മാല ആരെയും മാല ഞാൻ എടുത്തില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ഞാൻ ജോലിക്ക് പോയിട്ട് വരുന്നതാണ് എന്ന് പറഞ്ഞു. ബിന്ദുവാണ് ലാസ്റ്റ് ഇവിടെ ജോലിക്ക് വന്നത് എന്ന് പറഞ്ഞ് തീരെ SI ഒരു വനിതയെ വിളിച്ചു. പിന്നെ റൂമിൽ കൊണ്ട് എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പരിശോധിച്ചിട്ട് മാലയില്ല. എൻ്റെ ബാഗെല്ലാം പരിശോധിച്ചു, അതിനകത്തൊന്നുമില്ലായിരുന്നു. എന്നിട്ട് വേറൊരു പോലീസിനെ വിളിച്ചു റൂമിൽ കൊണ്ടുപോയി എന്നെ ചോദ്യം ചെയ്തു. അതിനുശേഷം വെളിയിൽ കൊണ്ടുവന്നു. ഇപ്പം എന്നെ SI റൂമിലോട്ട് വിളിച്ചിട്ടാണ് SI എന്നെ ചീത്ത പറഞ്ഞു. അങ്ങോട്ട് നീങ്ങുന്നില്ലടി എന്ന് പറഞ്ഞാണ് എൻ്റെ മുഖത്ത് നോക്കി പച്ച ചീത്ത പറഞ്ഞു. ഞാൻ പോയി ചീത്ത കേട്ടപ്പോൾ ഞാൻ പേടിച്ചു. അതിനുശേഷം വെളിയിൽ ഇറങ്ങിയിട്ടാണ് പിന്നെ ഇപ്പുറത്ത് റൂമിൽ കൊണ്ടുവന്നാണ് എല്ലാവരും ഇങ്ങനെ അങ്ങ് മാനസികമായിട്ട് മാല ഇടുന്നല്ലാതെ വേറെ ഒന്നും അവർ ചോദ്യം പറയുന്നില്ല. മാല കൊടു മാല കൊടു എന്ന് പറഞ്ഞാൽ, എന്നുവെച്ചാൽ ഞാൻ നടക്കുക ഇവർ ചുറ്റാകെ മാല കൊടു മാല കൊടുക്കുമ്പോൾ ഞാൻ ചെയ്യാത്തൊരു കുറ്റമാണ്. എന്നിട്ട് എട്ടെട്ടര കൂടിയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അതിനിടയ്ക്ക് എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ ഈ പോലീസന്മാരെന്നെ അനുവദിച്ചില്ല. ഒരു കോള് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഈ പോലീസന്മാരെന്നെ വീട്ടിൽ വിളിച്ചിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ ഓമന ഡാനിയലും മകളും നിർദ്ദേശമാണ് ഞാൻ ഇവിടെ എന്നെ രാത്രി ഇവിടെ ഇവരെ കാറിലാണ് ഈ 4 പോലീസന്മാരും യൂണിഫോമത്തിലല്ലാത്തവർ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ എന്നെ ചേട്ടനും മക്കളെല്ലാവരും അറിയുന്നത് ഇങ്ങനെ ഞാൻ സ്റ്റേഷനിലാണ്.
അന്ന് എത്ര മണിക്കായിരുന്നു പോലീസ് സ്റ്റേഷനിൽ എത്തിയത്?
തിരിച്ച് 9:30
എത്തിയ സമയം പോലീസ് സ്റ്റേഷനിൽ എത്തി വിളിപ്പിച്ച സമയം എപ്പോഴായിരുന്നു?
3:30 മണിയാകും, 4 മണിയാവും. 4 മണിക്കാണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ സമയം നോക്കിയില്ല. 3:30-ക്കാണ് എനിക്ക് ബസ്. ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ ഞാൻ ബസ് കയറി ഇനി വന്നേനെ.
അപ്പോ തിരിച്ച് വീട്ടിലെത്തിയത്, അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുന്നത് എപ്പോഴായിരുന്നു?
24-ാം തീയതി 12 മണിക്ക്.
അപ്പൊ അത്രയും മണിക്കൂർ പോലീസ് സ്റ്റേഷനിലായിരുന്നു.
അവിടെ
അപ്പൊ ഇതിനിടയ്ക്ക് ഫുഡും വെള്ളം ഒന്നും
ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല, ആഹാരമൊന്നും തന്നില്ല,
തന്നിട്ടില്ല. പിറ്റേന്ന് പകലായിട്ടൊന്നും തന്നില്ല.
തന്നില്ല. നേരം വെളുത്തിട്ടും ഒന്നും ഒരു മേടിച്ച് തന്നില്ല. ചോദിച്ചിട്ടുമില്ല ആഹാരം വേണമെന്നും ആരും പോലീസുമാരും ആരും എന്നോട് ചോദിച്ചിട്ടില്ല.
അപ്പോ വെള്ളം വേണോന്ന് പറഞ്ഞപ്പോ ടോയ്ലറ്റിൽ നിന്ന് കുടി അങ്ങനെ എന്തോ, അത് ശരിക്കും ആരായിരുന്നു?
ടോയ്ലറ്റിൽ പോയി എടുത്ത് കുടിക്കും.
SI ആണോ?
ഈ പ്രസന്നൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ.
ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെയായിരുന്നു പെരുമാറിയത്? അവര്
അവര് ചീത്തയൊന്നും പറഞ്ഞില്ല, എങ്കിലും അവരിപ്പോ സപ്പോർട്ട് നിന്ന് ചീത്തയൊന്നും അവർ പറഞ്ഞിട്ടില്ല. മാല എടുത്തെങ്കിൽ മാല കൊടുക്കണം ബിന്ദു എന്നാൽ മാത്രമേ അറിയാം. അവർക്കറിയാം ഇത് കള്ളക്കേസായതുകൊണ്ട് നാളെ അവർക്ക് മേൽ പ്രശ്നം വരുമെന്ന് അവർക്കറിയാം.
ചീത്ത വിളിക്കുന്ന തെറി വിളിക്കുമ്പോൾ കേട്ട ആസ്വദിക്കുന്ന പെണ്ണുങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതുകൊണ്ടാണ് അവര് ആ ഒരു പിന്നെ ഈ പോലീസുകാരെ ഇവിടുന്ന് എന്നെ കൊണ്ടുപോയി ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിച്ചു. അങ്ങ് അറ്റം വരെ എന്നെ ചീത്ത വിളിച്ചു ഒരു പോലീസുകാരെ. പേരെനിക്കറിയില്ല, ആളിനെ കണ്ടാലറിയാം. എന്നിട്ട് അവിടെ ചെന്ന് 9, 9:30 കൂടി അവിടെ എത്തി. അവിടെ എത്തിയിട്ട് വീണ്ടും എന്നെ സ്റ്റേഷൻ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയ സമയത്താണ് SI പോലീസുകാരെ എന്നെ അടിക്കാൻ വേണ്ടി വരുന്നത്. പിന്നെ ഭയങ്കരമായി ചോദ്യം ചെയ്തിട്ട് വെളിയിൽ വന്നിട്ട് ശേഷം ഇങ്ങനെ ബാഗ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ ഇറങ്ങുന്ന സമയം ആ വീട്ടിൽ ആ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോ ഈ ഓമന ഡാനിയൽ അന്ന് ശരിക്കും സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു ആ ടൈമിൽ?
ഉണ്ടായിരുന്നു.
അപ്പൊ
അതിനുശേഷമാണ് അവർ വീട്ടിലേക്ക് പോയത്.
പോയത്.
എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്തും അവർ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ വീട്ടിലേക്ക് പോയത്.
അവർക്കെതിരെയുള്ള ഒരു പരാതി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും അതിനുശേഷം അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ക്ഷമാപണം അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മർദ്ദം ഇത് പിൻവലിക്കണം അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ക്ഷമാപണമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ഈ സമയം വരെ എന്നെ വിളിച്ചിട്ടേ ഇല്ല. 23-ാം തീയതി സ്റ്റേഷനിൽ വെച്ച് കണ്ട അല്ലാതെ പിന്നെ ഇതുവരെ അവരെന്നെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടില്ല.
പിന്നെ എപ്പോഴായിരുന്നു ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നത്? എപ്പോഴായിരുന്നു ശരിക്കും?
അത് 3-ാം തീയതി.
മൂന്നാം തീയതി.
3-ാം തീയതിയാണ്. പിന്നെ പട്ടികജാതി കമ്മീഷൻ ഓഫീസർക്കും പരാതി കൊടുത്തു, DGPക്ക് കൊടുത്തു, ഇവിടെ മുഖ്യമന്ത്രിക്കും കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. നമ്മൾ ഇതൊക്കെ ഈ പേപ്പർ എടുത്ത് കൊടുത്തു. ഒരു വായിച്ചില്ല, അതുകൊണ്ട് എനിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു.
അവിടുത്തെ ഉള്ള ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു? ഈ മുഖ്യമന്ത്രി
പിന്നെ അവിടെ പേപ്പർ ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. പേപ്പറിനെ വായിച്ചില്ല. വായിക്കുമ്പോൾ ഒരു പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ കേസ് എന്തെന്ന് വെച്ചാൽ ഞാൻ കേസിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മാല മോഷണമായുള്ള കേസാണ് സാറേ എന്ന് പറഞ്ഞു. കള്ളക്കേസാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മാല ഇതാരാണെന്ന് ചോദിച്ചു. ഓമന ഡാനിയൽ. അത് അവര് മാല കാണാതെ പോയാൽ പരാതി കൊടുക്കും, പോലീസ് പിടിക്കും, നിങ്ങൾ കോടതി പോയാൽ ഇല്ല എന്ന് പറഞ്ഞു. ഇത്തരം ഈ പേപ്പർ നോക്കാത്തതുകൊണ്ട് എനിക്ക് പ്രയാസമായിരുന്നു. കാരണം നമ്മൾ രണ്ട് സ്ഥലത്ത് പോയപ്പോഴും അവർ പേപ്പറൊക്കെ നോക്കി വായിച്ചു, ഇന്നനെ ഉത്തരവിടും, 15 ദിവസത്തിനകം ഉത്തരവ് വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി. ഞാനും വക്കീലും ഉണ്ടായിരുന്നത്, എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്ഥലത്ത് നോക്കിയപ്പോൾ സന്തോഷമായുണ്ട്, അതേപോലെ ആയിരിക്കും ഇവിടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ ഞാൻ ഇത് കേട്ടോണ്ടുണ്ടെങ്കിൽ ഞാൻ ഇനി പുറത്തേക്ക് ഇനി ഡോറ് തുറങ്ങി ഞാൻ പുറത്തേക്ക് ഇനി ഇറങ്ങി. വക്കീലാണ് എൻ്റെ ബാക്കിൽ വന്നത്. വക്കീലിൻ്റെ അടുത്ത് വക്കീൽ കേട്ട് 15 ദിവസത്തിനകം ഉത്തരവ് വരും എന്ന് പറയുന്നത് വക്കീൽ കേട്ട്, പക്ഷെ ഞാൻ കേട്ടില്ല. ഞാൻ ഈ വായിക്കാത്തതുകൊണ്ട് മനപ്രയാസത്തിലും എൻ്റെ മാനസികാവസ്ഥ അങ്ങനെ കൊണ്ട് ഞാൻ മുമ്പേ ഞാനങ്ങ് ഇറങ്ങി. അതിനുശേഷമാണ് വക്കീൽ എൻ്റെ ബാക്കിൽ വക്കീൽ കേട്ടെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ കാത്തിട്ടാണ് ഞാൻ കാണുന്നത്. സെക്രട്ടേറിയറ്റും സ്ഥലങ്ങളൊക്കെ ഞാൻ കാത്തിട്ടാണ് ഞാൻ കാണുന്നത്. അതിനകത്തിട്ട് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഈ കവടിയാറ് ഈ പേരൂർക്കട വിട്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. എനിക്കറിയത്തില്ല അങ്ങോട്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ ഇപ്പം തന്നെ ഞാൻ കാണുന്നത്. അതിനുശേഷം 3 മണിക്കാണ് നമുക്ക് പാസ്. അവിടെ കയറി ഈ വക്കീലിന് അവിടെ എല്ലാം അറിയാം, നല്ല ആളാണ്. അവിടെ ചെന്ന കാര്യങ്ങളെല്ലാം സംസാരിച്ച് വെളിയിൽ ഇറങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു ആരാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇതാണ് പി ശശി എന്ന് പറഞ്ഞു. അപ്പൊ വക്കീലിന് സന്തോഷം, വക്കീലിന് ഈ സംഭവം കേട്ടതുകൊണ്ട് സന്തോഷം. പക്ഷെ എനിക്ക് ഇത് വായിക്കാത്തുള്ള ഒരു പ്രയാസത്തിൽ പിന്നെ ഞാൻ ഒന്ന് വക്കീലിനോട് ഞാൻ ചോദിച്ചില്ല. അപ്പോഴെന്നെ പറഞ്ഞു 15 ദിവസമാകുമ്പോൾ ഉത്തരവ് അവർ വരുമെന്ന് എന്നോട് പറയുണ്ടായി.
ഉം. ഈ പോലീസ് സ്റ്റേഷനിലായിരുന്ന സമയം മുഴുവൻ ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്തൊക്കെ ശ്രമങ്ങളാണ് നടത്തിയത്?
എന്റെ ശ്രമങ്ങൾ ശ്രമിച്ചെങ്കിലും ഞാൻ എടുത്തിട്ടില്ല. അവരെ കാലിൽ പിടിച്ച് പറഞ്ഞു, സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മാല ഞാൻ കണ്ടിട്ടില്ല, എങ്ങനെയുള്ള മോഡലെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. കാരണം അവർ ചുരിദാറാണ് ഇടുന്നത്, ഇതേപോലെ ഇങ്ങനെ കോട്ടൺ. അപ്പൊ ഞാൻ കാണാൻ ഒരു സാധ്യതയില്ല, ഞാൻ കണ്ടില്ല, ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നതൊന്നും അവർ ചെവിക്കൊള്ളാൻ തയ്യാറ്.
ഉം. ഈ
പിന്നെ രാത്രി ഫുള്ള് അങ്ങ് പ്രസന്നം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്.
ഉറങ്ങാനൊന്നും ഒരു സമ്മതിച്ചിട്ടില്ല.
ഉറങ്ങാൻ സമ്മതിച്ചില്ല.
ഇത്രയും നേരം ചോദ്യം ചെയ്യലായിരുന്നു.
വെളുപ്പിന് 3:30 വരെ ചോദ്യം ചെയ്യും.
ഉം. അപ്പൊ അവിടെ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കായിരുന്നോ അതോ?
ആദ്യം ഞാൻ തറയിലിരുന്ന്, അതിനുശേഷം കസേരയിലിരുന്ന്, അതിനുശേഷം പേപ്പർ കൊണ്ടുവന്നു കിടക്കാൻ പോയി.
ഉം.
ഞാൻ ഇച്ചിരി കൊണ്ട് കിടക്കുമ്പോൾ തന്നെ ഈ പോലീസുകാരൻ വിളിച്ചു.
ഉം.
അവിടെ ഇരുന്നാണ് പിന്നെ മറ്റുള്ള കാര്യങ്ങൾ
അവന് ഉറക്കമില്ലല്ലോ,
ഉം.
ചോദ്യം.
അവന് ഉറക്കമില്ലല്ലോ.
സ്റ്റേഷനിൽ കൊണ്ടുപോകും, മക്കളെയും കൂടെ കൊണ്ടുപോകും.
ഉം. ഇപ്പൊ ഈ മക്കളെയൊക്കെ ഈ കേസിൽ ഉൾപ്പെടുത്തുന്ന ഭീഷണി മുഴക്കിയത് അത് SI ആയിരുന്നു.
ഭീഷണി.
എങ്ങനെയായിരുന്നു ആ ഭീഷണി?
അത് അത് ഈ പ്രശ്നം തന്നെ പോലീസുകാരനാണ് പറഞ്ഞത്, നിന്നെയും കൊണ്ടുപോകും, നിന്റെ മക്കളെയും കൊണ്ടുപോകും, നിന്റെ ഭർത്താവിനെയും കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി അവിടെ മക്കൾക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാം.
ഉം. ഇപ്പോ ഈ SI അതുപോലെ തന്നെ പ്രസന്നൻ എന്ന് പറയുന്ന പോലീസ്, അത് കൂടാതെ ആരൊക്കെയോ ഉണ്ട്.
വേറെ മൊത്തം 3 പേരാണ്. SI Prasad, ഈ പ്രസന്നൻ, വേറൊരു ഉദ്യോഗസ്ഥൻ.
ഉം.
ഞങ്ങളെ പേരെനിക്കറിയില്ല, ആളിനെ കണ്ടാൽ എനിക്കറിയാം.
അത് ഉടനെ അന്വേഷിക്കാൻ തുടങ്ങി.
ഇവിടെ മൂന്നുടെ ഭാഗത്തു നിന്നാണ് ശരിക്കും ഒരു മോശം പെരുമാറ്റം അവിടെ
ഏറ്റവും കൂടുതൽ ഈ പ്രസന്നൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ഭയങ്കരമായിട്ട് തന്നെ വെള്ളം പോലും തരാത്തത്.
സാർ SI അതിനെ പുറത്താക്കി.
വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലുണ്ട് പോയി. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാൻ ഇനി പോന്നു. ആ ബാത്റൂമിനകത്തോട്ട് കയറാൻ പോലും വയ്യ, അത്ര ഇതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഒരു അവിടെ പരിസരത്ത് പോലും ഇരിക്കാൻ വയ്യാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോഴതിനകത്തുള്ള വെള്ളം കുടിക്കണമെന്ന് ആലോചിച്ചു. അത്
അപ്പൊ ഒരു മുൻവിധിയോടെ അവരുടെ ഭാഗത്തു നിന്നൊരു പെരുമാറ്റം ഉണ്ടായി അല്ലേ? അപ്പോ ഈ എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ ഓമന ഡാനിയൽ.
മുന്നോട്ട് പോകും. ഓമന ഡാനിയുടെ പേരിൽ നമ്മളിനി വക്കീൽ വന്നോടനെ വക്കീൽ തീരുമാനിക്കും.
ഉം.
വക്കീലിന് ഇപ്പൊ സമയമില്ല, വക്കീല് കോടതി പോയിട്ടുണ്ട്.
ഉം.
അതിനുശേഷം സമയം കിട്ടുമ്പോൾ ചിലപ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ വക്കീൽ വരുമെന്ന് വക്കീലെല്ലാം ചെയ്യാമെന്ന് ഏറ്റി.
തീർച്ചയായിട്ടും നമുക്ക് നഷ്ടമായത് മാനമാണ്. അപ്പൊ അതിന്റെ വില എന്താണെന്ന് അവരും അറിയണം അല്ലെ?